ആലപ്പുഴ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ വീണ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് മരിച്ചത്. സാങ്കേതിക പ്രശ്നം മൂലമാണ് അപകടമുണ്ടായതെന്നും പരിശോധിക്കുമെന്നും ആലപ്പുഴ ജില്ലാ കലക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. നിർമ്മാണ കമ്പനിക്കെതിരെ പോലീസ് കേസെടുത്തു.
പുലർച്ചെ 2:30യോടെയായിരുന്നു അപകടം. അരൂർ തുറവൂർ ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗർഡർ നിലംപതിക്കുകയായിരുന്നു. റോഡിലൂടെ കടന്നുപോയ പിക്കപ്പ് വാനിന്റെ മുകളിലേക്കാണ് ഗർഡർ വീണത്. Pickup van driver Harippad Pallippad സ്വദേശി രാജേഷാണ് മരിച്ചത്. 3.5 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് പിക്കപ്പ് വാൻ നീക്കി മൃതദേഹം പുറത്തെടുത്തത്. സാങ്കേതിക പ്രശ്നമാണ് അപകട കാരണമെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു.
ജാക്ക് ഫെയിലിയറായി, ഒരെണ്ണം വീണു, അത് മറ്റ് ബീമിന്റെ മേളിലോട്ട്, ഗാർഡറിന്റെ മേളിലോട്ട് വീണു. അങ്ങനെ രണ്ടുകൂടെ കൊളാപ്സ് ചെയ്യണമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഗർഡർ സ്ഥാപിക്കുന്നതിനിടെ ഹൈഡ്രോളിക് ജാക്ക് തെന്നിമാറിയതാണ് അപകടം. അപകട സമയത്ത് വാഹന നിയന്ത്രണം ഉൾപ്പെടെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന ആരോപണം ശക്തമാണ്. നഷ്ടപരിഹാരം ഉറപ്പാക്കാതെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് രാജേഷിന്റെ കുടുംബം പ്രതികരിച്ചു.
ആർക്കും നാളെ ഇങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവരുതെന്നും അതിനർഹമായ നഷ്ടപരിഹാരവും കിട്ടണമെന്നുള്ള ഉറപ്പ് ലഭിക്കാതെ ഞങ്ങൾ ബോഡി ഏറ്റെടുക്കുന്നില്ല.
എറണാകുളത്ത് നിന്നും ആലപ്പുഴയിലേക്ക് ലോഡുമായി മടങ്ങവെയാണ് രാജേഷിന് ഈ ദാരുണാന്ത്യമുണ്ടായത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റും. Nitin Xavier, media 1, Kochi.
അരൂരിലെ അപകടത്തിന് പിന്നാലെ വൻ പ്രതിഷേധവുമായി നാട്ടുകാർ. യാതൊരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെയാണ് നിർമ്മാണ ജോലികൾ നടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സർക്കാരുകൾ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുകയാണെന്നും അപകട സാധ്യത ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് നിരവധി തവണ കത്തെഴുതിയിരുന്നുവെന്നും KC Venugopal MP പ്രതികരിച്ചു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഇതാദ്യമല്ല. യാതൊരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെയാണ് നിർമ്മാണ പ്രവൃത്തികളെന്ന് നാട്ടുകാർ.
ഇപ്പം ഇന്നുണ്ടായ അനിഷ്ട സംഭവം അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ സേഫ്റ്റിയുടെ ഉത്തരവാദിത്ത കുറവ് തന്നെയാണ്.
നിങ്ങൾ ഇവിടുത്തെ പണിക്കാരെ നിങ്ങൾ നോക്ക്, ഇത്ര മുകളിൽ നിന്ന് പണിയെടുക്കണ ഒരു പണിക്കാരന് പോലും സേഫ്റ്റി ആയിട്ടുള്ള ഒരു കാര്യം ചെയ്തില്ല.
ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും സർക്കാർ നൽകുന്നില്ലെന്ന് KC Venugopal പ്രതികരിച്ചു.
മനുഷ്യജീവൻ ഒരു വിലയും കൽപ്പിക്കാത്ത ഈ സമീപനം മാറ്റണം, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പല പ്രാവശ്യം കേന്ദ്രമന്ത്രിക്ക്, ദേശീയപാത അതോറിറ്റിക്ക് ഒക്കെ MP എന്ന നിലയിൽ നേരിട്ട് നിവേദനം കൊടുത്തതാണ്.
അതേസമയം എല്ലാ മാനദണ്ഡവും പാലിച്ചാണ് നിർമ്മാണമെന്നാണ് കരാർ കമ്പനിയുടെ വാദം.
ജാക്ക് ചെയ്ത് ബിയറിംഗ് വെക്കേണ്ട ടൈമാണ്. ആ ടൈമിലത് ജാക്ക് ഫെയിലർ ആയെന്നാണ് കിട്ടിയിരിക്കുന്ന അറിവ്. അപ്പോൾ ഒരു വാഹനം കടന്നു പോയതായിട്ടാണ്.
അല്ല, അങ്ങനെ അല്ല, ഇതും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വാഹനം എങ്ങനെ കടന്നു എന്നുള്ളത് അന്വേഷിക്കണം.
ശക്തമായ സുരക്ഷയും പോലീസ് വിന്യാസവും ഉറപ്പാക്കാതെ നിർമ്മാണം നടത്താൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. MediaOne, Alappuzha.
PM ശ്രീയെ ചൊല്ലി വീണ്ടും CPM CPI തർക്കം. ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് ഇടതുപക്ഷ ആശയം പഠിക്കേണ്ട ഗതികേട് CPMനില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി തുറന്നടിച്ചു. ശിവൻകുട്ടിയെ എന്തെങ്കിലും പഠിപ്പിക്കാൻ താനില്ലെന്ന് ബിനോയ് വിശ്വം മറുപടി നൽകി. വിവാദങ്ങൾ മാധ്യമ സൃഷ്ടി മാത്രമെന്ന് LDF convener TP Ramakrishnan media വണ്ണിനോട് പ്രതികരിച്ചു.
PM Shri വിവാദം താൽക്കാലികമായി കെട്ടടങ്ങിയെങ്കിലും CPM CPI നേതാക്കളുടെ ഉള്ളിൽ ഇപ്പോഴും നീറുന്നു എന്നതാണ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്നലെ കരാർ മരവിപ്പിക്കാൻ കത്ത് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് CPIക്കെതിരെ തുറന്നടിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയത്.
ഇത് ആരുടെയും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും പ്രശ്നമൊന്നുമല്ല. ആരെങ്കിലും ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ദേശവ്യാപകമായി RSSൻ്റെ അജണ്ട ചെറുക്കുന്നതിന് വേണ്ടി ആരൊക്കെയാണ് സമരരംഗത്ത് വന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്.
ഇടതു നിലപാടാണ് തങ്ങൾ ഉയർത്തിപ്പിടിച്ചതെന്ന് മറുപടി നൽകിയ ബിനോയ് വിശ്വം ശിവൻകുട്ടിയെ പഠിപ്പിക്കേണ്ടത് MV ഗോവിന്ദനും MA ബേബിയുമാണെന്നും തുറന്നടിച്ചു.
ഇപ്പോൾ ഈ സമയത്ത് സഖാവ് ശിവൻകുട്ടി ഇത്രയും പ്രകോപിതനാകാൻ എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. PMCയെ സംബന്ധിച്ചുള്ള ലെഫ്റ്റ് രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ എന്നേക്കാളും എന്തുകൊണ്ടും അർഹരും അവകാശമുള്ളവരും സഖാവ് MA ബേബിയും ഗോവിന്ദൻ മാഷുമാണ്.
നേതാക്കൾ തമ്മിൽ പോര് തുടരുമ്പോഴും മാധ്യമ സൃഷ്ടി മാത്രമെന്നാണ് LDF കൺവീനറുടെ വാദം.
CPIക്ക് കാര്യത്തിൽ CPMോ CPIയോ തമ്മിൽ ഒരു ഭിന്നതയുടെ പ്രശ്നവും ഈ പ്രശ്നത്തിൽ ഉദിക്കുന്നില്ല. ഈ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങളാണ്.
PM Shri പദ്ധതിക്കായി രൂപീകരിച്ച മന്ത്രിസഭാ ഉപസമിതിയിലും ഇപ്പോഴത്തെ തർക്കം തുടരാനാണ് സാധ്യത. MediaOne, Thiruvananthapuram.
ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് N Vasu Devaswom കമ്മീഷണറായിരിക്കെ രേഖകളിൽ ചെമ്പെന്നെഴുതിയ ക്ലർക്ക് ശ്യാം പ്രസാദിനെയാണ് സ്ഥലം മാറ്റിയത്. ശബരിമല സന്നിധാനത്ത് പോലീസ് കൺട്രോളറുടെ ഓഫീസിൽ നിയമിച്ച സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുടെ നിയമന ഉത്തരവും റദ്ദാക്കി. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. A പത്മകുമാറിനെ അന്വേഷണ സംഘം വൈകാതെ ചോദ്യം ചെയ്യും.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസു അറസ്റ്റിലായതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിക്കൊണ്ട് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയത്. ദേവസ്വം വിജിലൻസ് ഓഫീസിലെ ഉദ്യോഗസ്ഥനായ ശ്യാംപ്രസാദിനെ വർക്കലയിൽ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറായാണ് മാറ്റിയത്. 2019-ലാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത്. ഇത് എഴുതിയത് എൻ വാസുവിന്റെ ക്ലർക്കായിരുന്ന ശ്യാംപ്രസാദാണ്. ഇയാൾ പിന്നീട് ദേവസ്വം വിജിലൻസ് ഓഫീസിലേക്ക് മാറി. സ്വർണ്ണക്കടത്ത് കേസ് ആദ്യം അന്വേഷിച്ചത് ദേവസ്വം വിജിലൻസാണ്. കേസ് അന്വേഷണത്തിൽ കൃഷ്ണകുമാറിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല.
എന്നാൽ സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള സജീവ ചർച്ചാ വിഷയമായി നിൽക്കവെയാണ് നെടുമ്പാശ്ശേരി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ആർ കൃഷ്ണകുമാറിനെ സന്നിധാനത്തെ പോലീസ് കൺട്രോളറുടെ ഓഫീസിൽ നിയമിച്ചത്. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെ കൃഷ്ണകുമാറിന്റെ നിയമനം റദ്ദു ചെയ്തുകൊണ്ട് ADGP S Sreejith ഉത്തരവിറക്കി. നിലവിൽ അടൂർ ക്യാമ്പിലെ SI ആണ് കൃഷ്ണകുമാർ. സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം മുൻ സെക്രട്ടറി ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട ജില്ലാ കോടതി തള്ളി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ജയശ്രീ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. ജയശ്രീയെ ചോദ്യം ചെയ്യാനായി അന്വേഷണ സംഘം ഉടൻ വിളിച്ചു വരുത്തും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെയും വൈകാതെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ 2 ദിവസത്തെ സാവകാശമാണ് പത്മകുമാർ ആവശ്യപ്പെട്ടിരുന്നത്. പത്മകുമാറിന്റെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. MediaOne, Thiruvananthapuram.
Sabarimala സ്വർണ്ണപ്പാളി കേസിൽ എത്ര ഉന്നതനായാലും നടപടിയുണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുൻ മന്ത്രിയായാലും നടപടികൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് MV ഗോവിന്ദന്റെ മറുപടി. അന്വേഷണത്തിൽ ആശങ്കയില്ലെന്ന് LDF convener TP Ramakrishnan media വണ്ണിനോട് പറഞ്ഞു. വിശ്വാസികൾ LDFിനൊപ്പം ഉറച്ചു നിൽക്കുമെന്നും TP.
ശബരിമലയിലെ ഒരു തരി സ്വർണം ഒരു തരത്തിലും നഷ്ടപ്പെടാൻ പറ്റില്ല. ആരാണോ അതിൻ്റെ ഉത്തരവാദി, ആ ഉത്തരവാദി ഇവരാരായാലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിൽ ഒരാളെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനുമില്ല, ഗവൺമെൻറ് ആരായാലും ഉണ്ടാവില്ല.
ഞങ്ങൾക്കിതിൽ ഒരു ആശങ്കയുടെയും പ്രശ്നമില്ല. മുഖ്യമന്ത്രിയും ഒരു സന്ദർഭത്തിലും ഇത് സംബന്ധിച്ചുള്ള ഒരു ആശങ്കയും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടില്ല. ആ കുറ്റവാളികളെ ശിക്ഷിക്കത്തക്ക നിലയിലുള്ള നിലപാട് ഗവൺമെന്റ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശ്വാസികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടൊപ്പം ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കിടെ SIR നടപടികൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. ഉദ്യോഗസ്ഥ ക്ഷാമം ഉൾപ്പെടെ പരിഗണിച്ച് SIR നടപടികൾ നീട്ടിവെക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വാദം കേട്ട സിംഗിൾ ബെഞ്ച് ഹർജി നാളെ വിധി പറയാൻ മാറ്റി.
68,000 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പുറമെ 1,76,000 ഉദ്യോഗസ്ഥരെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കണം. SIR നടപടികൾക്കായി 25,000 ഉദ്യോഗസ്ഥരെയും വേണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബർ 20-നകം പൂർത്തിയാക്കി പുതിയ ഭരണസമിതി നിലവിൽ വരേണ്ടതുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പക്ഷേ മെയ് മാസത്തോടെയാണ് നടക്കുക. ഈ ഘട്ടത്തിൽ SIR നടപടികൾ നീട്ടിവെക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ വാദിച്ചത്. എന്നാൽ മാർച്ച് മാസത്തോടെ വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടി വരുമെന്നും അതിനാൽ വേഗത്തിൽ SIR പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നുമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. SIR നീട്ടിവെക്കണമെന്ന് പറയുന്നത് പരോക്ഷമായി നടപടികൾ തടസ്സപ്പെടുത്തുകയാണെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചു. എന്നാൽ SIRൽ സർക്കാരിന് എതിർപ്പില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടാതിരിക്കാൻ നടപടികൾ നീട്ടിവെക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നതെന്നും സംസ്ഥാന സർക്കാർ മറുപടി നൽകി. SIRുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നതാണ് ഉചിതമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി പറഞ്ഞു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിശദമായ വാദം കേട്ട ജസ്റ്റിസ് VG Arun ഹർജി നാളെ വിധി പറയാൻ മാറ്റി. MediaOne, Kochi.
തെക്കൻ മധ്യ കേരളത്തിൽ സമവായത്തിലെത്താനാകാതെ NDAയിൽ കലഹം തുടരുന്നു. കോട്ടയത്തിന് പുറമെ ഇടുക്കിയിലും ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കം BDJS ആരംഭിച്ചു. അതിനിടെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ CPM CPI seat തർക്കത്തിൽ ധാരണയിലെത്തി. കൊല്ലത്ത് ബിന്ദു കൃഷ്ണയ്ക്കെതിരെ കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു.
കോട്ടയം പള്ളിക്കത്തോട്ടിൽ NDAയെ വെട്ടിലാക്കി ഒറ്റയ്ക്ക് മത്സരിക്കാൻ BDJS തീരുമാനമെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടുക്കിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള BDJSന്റെ നീക്കം. ജില്ലാ പഞ്ചായത്തിലും നഗരസഭകളിലും സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും BJP നേതൃത്വം അംഗീകരിക്കാത്തതാണ് തർക്കത്തിന് കാരണം. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ CPM CPI seat തർക്കത്തിൽ ധാരണയിലെത്തി. ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റിന് പകരം CPIക്ക് 2 ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകൾ നൽകും. കൊല്ലത്ത് DCC ഓഫീസിന് മുമ്പിൽ ബിന്ദു കൃഷ്ണയ്ക്കെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. കൊല്ലൂർവിള സീറ്റ് ബിന്ദു കൃഷ്ണ വിറ്റെന്ന പോസ്റ്ററിൽ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നിൽ രാഷ്ട്രീയ എതിരാളികളെന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞു.
പറയുന്ന ആ ഡിവിഷനിൽ അങ്ങനെ BJPക്ക് കാര്യമായ ഒരു എന്താ പറയുക പങ്കാളിത്തം, വലിയ കാര്യമായ രാഷ്ട്രീയ അടിത്തറയുള്ള സ്ഥലമൊന്നുമല്ല. BJP ചിത്രത്തിൽ പോലും ഇല്ല. എന്നിട്ടും BJP agent എന്നൊക്കെ പറയുന്നത് ആസൂത്രിതമായി എനിക്കെതിരെയുള്ള ഏതോ കോണിൽ നിന്ന്, അത് തീർച്ചയായും രാഷ്ട്രീയ എതിരാളികളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോൺഗ്രസ്സുകാരെ ഒരിക്കലും അത് ചെയ്യില്ല.
കുന്നംകുളത്ത് പോലീസ് കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തും മത്സര രംഗത്തിറങ്ങും. ചൊവ്വന്നൂർ ഡിവിഷനിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് സുജിത്തിന്റെ മത്സരം. കൊച്ചി കോർപ്പറേഷനിൽ മത്സരത്തിനില്ലെന്ന് V4 Kochi വ്യക്തമാക്കി. ചെല്ലാനം പഞ്ചായത്തിൽ മത്സരിക്കും. മറ്റ് രാഷ്ട്രീയ പാർട്ടിയെയോ സ്ഥാനാർത്ഥികളെയോ പിന്തുണയ്ക്കില്ലെന്നും V4 Kochi president Nipun Cherian പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം media 1 Thiruvananthapuram.
CPM BJP ഡീലുണ്ടെന്ന ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകിന്റെ ആരോപണത്തിനെതിരെ CPM. ആനിക്കെതിരെ CPM 3 തവണ നടപടിയെടുത്തതാണ്. മാപ്പെഴുതി തിരിച്ചു വരുന്നതാണ് അവരുടെ രീതി. ആനിക്കെതിരായ തുടർ നടപടി കടകംപള്ളി സുരേന്ദ്രൻ വിശദീകരിക്കുമെന്നും CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി V Joy പറഞ്ഞു.
ആയിരിക്കുമ്പോഴാണ് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, കാലിൽ കിടന്ന ചെരുപ്പൂരി അവിടുത്തെ ബ്ലോക്ക് സെക്രട്ടറിയുടെ ചെവിക്കലിൽ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയോ പുറത്തടിക്കുകയോ ഒക്കെ ചെയ്ത സംഭവമുണ്ട്. അപ്പൊ അതൊക്കെ പാർട്ടി എന്നുള്ള നിലയിൽ നമ്മൾ നോക്കി.
കണ്ണൂർ കോർപ്പറേഷനിലെ UDF seat വിഭജനത്തിലെ തർക്കത്തിന് പരിഹാരമായില്ല. വാരം സീറ്റ് വിട്ടുതരണമെന്ന മുസ്ലിം ലീഗ് നിലപാടിലാണ് കോൺഗ്രസുമായി തർക്കം തുടരുന്നത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ ജില്ലാ പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. മലപ്പുറത്ത് PV അൻവറിന്റെ UDF പിന്തുണ LDFനെ ബാധിക്കില്ലെന്ന് CPM Malappuram ജില്ലാ സെക്രട്ടറി VP Anil media വണിനോട് പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിലെ വാരം സീറ്റ് വിട്ടുതരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വം. മറ്റേതെങ്കിലും ഒരു ഡിവിഷൻ വിട്ടു നൽകാമെന്നാണ് പ്രശ്നപരിഹാരത്തിന് കോൺഗ്രസ് നിർദ്ദേശം. വാരം സീറ്റ് വിട്ടുതരുന്നില്ലെങ്കിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന ആവശ്യം ലീഗ് അണികളിൽ ശക്തമാണ്.
പ്രശ്നപരിഹാരത്തിന് UDFന്റെ മുതിർന്ന നേതാക്കൾ ഇടപെട്ടേക്കും. പട്ടാമ്പി നഗരസഭയിലും UDFന് വെല്ലുവിളിയായി വിമത ഭീഷണിയുണ്ട്. LDFിനൊപ്പം നിന്നിരുന്ന V4 പട്ടാമ്പിൽ നിന്ന് വന്നവർക്ക് UDF അമിത പരിഗണന നൽകുന്നുവെന്നാരോപിച്ചാണ് കോൺഗ്രസ് വിമതൻ മത്സരരംഗത്തെത്തിയത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിലെ 31 ഡിവിഷനുകളിൽ 22 സീറ്റുകളിലാണ് CPM മത്സരിക്കുന്നത്. മറ്റു സീറ്റുകളിൽ ഘടകകക്ഷികളും മത്സരിക്കും. 31 സീറ്റിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതേസമയം മലപ്പുറത്ത് PV Anwar UDFിനെ പിന്തുണയ്ക്കുന്നത് LDFിനെ ബാധിക്കില്ലെന്നാണ് CPM നിലപാട്.
അപ്പം അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായി, ഇതെല്ലാം രാഷ്ട്രീയത്തിൻ്റെ കാര്യം കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്. രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനോ CPM-നോ പ്രത്യേകിച്ച് ക്ഷീണം ഇതിൽ സംഭവിക്കും.
കോഴിക്കോട് കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് LDF seat വിഭജന ചർച്ചകൾ പൂർത്തിയായി. സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. UDF ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വയനാട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള LDF UDF സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കും. മീഡിയവൺ, കോഴിക്കോട്.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഇന്നും ഡോക്ടർമാർ OP ബഹിഷ്കരിച്ചു. KGMCT ആഹ്വാനം ചെയ്ത സമരത്തിൽ അടിയന്തര ചികിത്സ ഒഴികെ ബാക്കി എല്ലാ സേവനങ്ങളും ബഹിഷ്കരിച്ചാണ് പ്രതിഷേധം. അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുക, ശമ്പള പരിഷ്കരണം, ക്ഷാമബത്ത കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സമരം.
കഴിഞ്ഞ മൂന്നാഴ്ചയിലും ഓരോ ദിവസം വീതം സീനിയർ ഡോക്ടർമാർ OP ബഹിഷ്കരിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ആരോഗ്യവകുപ്പുമായി നടന്ന ചർച്ച പരാജയപ്പെട്ടതോടുകൂടിയാണ് സമരം തുടരുവാൻ ഡോക്ടർമാർ തീരുമാനിച്ചത്.
പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം ആരോഗ്യവകുപ്പ് മാത്രം തീരുമാനിച്ചാൽ പോരാ, ധനവകുപ്പിൻ്റെ കൂടെ പെർമിഷൻ, ഒരു കൺകറൻസ് വേണമെന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ധനകാര്യ വകുപ്പ് മന്ത്രി തലത്തിലുള്ള ഒരു മിനിറ്റഡ് മീറ്റിംഗ് ആയിരുന്നു. ആ ഒരു ഉറപ്പ് കൂടെ കിട്ടാത്ത സാഹചര്യത്തിലാണ് മുൻപേ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു സമരം കുറച്ചുകൂടെ കടുപ്പിച്ച് OP ബഹിഷ്കരണത്തോടൊപ്പം വിദ്യാർത്ഥികൾക്കുള്ള തിയറി ക്ലാസ്, പ്രാക്ടിക്കൽ എല്ലാ അധ്യയനങ്ങളും അതേപോലെ എമർജൻസി ഒഴിച്ചിട്ടുള്ള ശസ്ത്രക്രിയയും ബാക്കി എല്ലാ സേവനങ്ങളും നിർത്തിവെക്കുന്ന തരത്തിലേക്ക് എത്തിച്ചത്.
OP പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ ജൂനിയർ ഡോക്ടർമാരുടെ സേവനം മെഡിക്കൽ കോളേജുകളിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. സീനിയർ ഡോക്ടർമാരുടെ സേവനം റെഫർ ചെയ്തെത്തിയ രോഗികൾക്ക് ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു.
അതാണ് നമ്മളെ രോഗികൾക്കൊക്കെ വളരെ വളരെ പ്രയാസങ്ങളാണിത് ഇങ്ങനെ ആകുന്നത്. അതിന് സർക്കാർ മുൻകൈ എടുക്കണം.
OPയെ കാട്ടാൻ പറ്റിയത്. ഇവിടെ നിന്ന് സമരം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്.
ഇത്തരത്തിൽ അടിക്കടി ഉണ്ടാകുന്ന ഈ OP ബഹിഷ്കരണം രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ജിജേഷിനൊപ്പം ഗോപിക അരവിന്ദ്, മീഡിയവൺ, കോഴിക്കോട്.
തിരുവനന്തപുരം SITയിൽ പ്രസവത്തിനെത്തിയ യുവതി മരിച്ചതിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. മരിച്ച ശിവപ്രിയയുടെ ബന്ധുക്കളിൽ നിന്ന് ഡോക്ടർമാരുടെ സംഘം മൊഴിയെടുത്തു. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും നീതി വേണമെന്നും ഭർത്താവ് മനുവും സഹോദരൻ ശിവപ്രസാദും പറഞ്ഞു.
തിരുവനന്തപുരം കരിക്കകം സ്വദേശിയായ ശിവപ്രിയയാണ് പ്രസവശേഷം അണുബാധയെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ച മരിച്ചത്. SIT ആശുപത്രിക്ക് വീഴ്ചയുണ്ടായെന്ന കുടുംബത്തിന്റെ പരാതിയിൽ നാലംഗ ഡോക്ടർമാരുടെ സംഘത്തെ നിയോഗിച്ചാണ് അന്വേഷണം. രാവിലെ SIT ആശുപത്രിയിലെത്തി കുടുംബം അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകി.
എനിക്കിതിൽ വലിയ വിശ്വാസമില്ല. കാര്യമെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് എൻ്റെ അമ്മ മരണപ്പെട്ടു. ഇത്രയും ദിവസമായിട്ട് SIT ഭാഗത്തു നിന്ന് വിളിച്ച് ചോദിക്കുക കുഞ്ഞിന് ആരോഗ്യനില എങ്ങനെയുണ്ടോയെന്ന് ഇതുവരെ തിരക്കിയിട്ട് പോലുമില്ല.
കുടുംബത്തെ സഹായിക്കാനുള്ള ഇടപെടൽ സർക്കാർ നടത്തണമെന്ന് സഹോദരൻ പറഞ്ഞു.
എന്തായാലും പറ്റേണ്ടത് പറ്റി. എൻ്റെ ചേച്ചി എന്തായാലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് നീതി വേണം, അത്രേ ഉള്ളൂ. അത് ഏത് ഗവൺമെൻറ്റായാലും ശരി വാങ്ങിച്ചു തരണം. അതിനാണ് ഇത്രയും സംസാരിക്കുന്നത്.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം HOD doctor Sangeetha, critical care HOD doctor Latha, surgery വിഭാഗം മേധാവി ഡോക്ടർ സജികുമാർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഇൻഫെക്ഷൻ ഡിസീസ് HOD Jubi John എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ. വെള്ളിയാഴ്ച അന്വേഷണം പൂർത്തിയാക്കി മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകും. Media 1, Thiruvananthapuram.
Palakkad അട്ടപ്പാടിയിൽ പാതി വഴിയിൽ വീട് പണി നിർത്തിയ കുടുംബങ്ങൾക്ക് മറ്റ് സർക്കാർ പദ്ധതികളിൽ നിന്നും സഹായം ലഭിക്കുന്നില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് പോലും വീട് ലഭിക്കുന്നില്ല. ലൈഫ് ഭവന പദ്ധതി ആരംഭിച്ചതോടെ ട്രൈബൽ വകുപ്പ് വീട് നിർമ്മാണത്തിന് ഫണ്ട് നൽകുന്നത് അവസാനിപ്പിക്കുകയും ചെയ്തു.
ITDP വഴി വീട് നിർമ്മിക്കാനായി ഫണ്ട് നൽകി. തുക തികയാതെ വന്നതോടെ പാതി വഴിയിൽ വീട് പണി നിന്നുപോയി. ഒരു സർക്കാർ പദ്ധതിയിൽ നിന്നും വീട് അനുവദിച്ചതിനാൽ ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ളവയിൽ നിന്നും അതേ കുടുംബത്തിന് പണം അനുവദിക്കാൻ കഴിയില്ല. ഇതോടെ പ്രതിസന്ധിയിലായ നിരവധി ആദിവാസി കുടുംബങ്ങൾ അട്ടപ്പാടിയിലുണ്ട്.
ലൈഫിൻ്റെ പ്രശ്നം കൊണ്ട് ഞങ്ങൾ കുറേ നടന്നൊക്കെ നോക്കി. അവന് കുറേ നടന്നു, ഭാര്യ നടന്നു നോക്കി, കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അത് ഉപേക്ഷിച്ചു, അങ്ങനെ വിട്ട് രണ്ടുമില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്.
നേരത്തെ പാതി വഴിയിൽ പണി നിർത്തിയ ചില കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും പണം അനുവദിച്ചിരുന്നു. പിന്നീട് പല കുടുംബങ്ങൾക്കും അതും ലഭിക്കാതായി. ലൈഫ് ഭവന പദ്ധതി വന്നതോടെ 2017 മുതൽ മറ്റൊരു പദ്ധതി വഴിയും വീട് നിർമ്മാണത്തിന് ഫണ്ട് നൽകുന്നില്ല. വീട് അറ്റകുറ്റപ്പണിക്കായി ITDPക്ക് പണം അനുവദിക്കാൻ ഇപ്പോഴും കഴിയും. സർക്കാരിന്റെ ഒരു വകുപ്പിൽ നിന്ന് ഭവന നിർമ്മാണത്തിനായി ഒരു കുടുംബത്തിന് പണം അനുവദിച്ചാൽ പിന്നീട് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ചില പ്രശ്നങ്ങളുണ്ട്. ചുരുക്കത്തിൽ ഒരു വീടും ലഭിക്കാത്ത നിരവധി കുടുംബങ്ങളാണ് പ്രതിസന്ധി നേരിടുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.
താമരശ്ശേരി ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതോടെ നിരാഹാര സമരവുമായി ഇരകൾ. കട്ടിപ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബിജു കണ്ണത്തറയാണ് അനിശ്ചിതകാല നിരാഹാര സമരമിരിക്കുന്നത്. മാലിന്യ കമ്പനി അടച്ചുപൂട്ടും വരെ നിരാഹാര സമരം തുടരുമെന്നും സമരസമിതി പറഞ്ഞു.